16-കാരി പെൺകുട്ടിക്ക് പിറന്നാൾ കേക്കുമായി എത്തിയ യുവാവിന് കുട്ടിയുടെ ബന്ധുക്കളുടെ ക്രൂരമർദ്ദനം. കെട്ടിത്തൂക്കിയതിനു ശേഷം തുണിയിൽ തേങ്ങ കെട്ടി ക്രൂരമായി മർദ്ദിച്ചുവെന്ന പത്തനംതിട്ട കുമ്മണ്ണൂർ സ്വദേശി നഹാസ്. എന്നാൽ കുട്ടിയുടെ ബന്ധുക്കളുടെ പരാതിയിൽ യുവാവിനെതിരെ പോക്സോ നിയമപ്രകാരം പോലീസ് കേസെടുത്തു. യുവാവിനെ മർദ്ദിച്ചവർക്കെതിരെയും കേസെടുക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. പത്തനംതിട്ട കുമ്മണ്ണൂർ സ്വദേശി മുഹമ്മദ് നഹാസിനാണ് പെൺകുട്ടിയുടെ ബന്ധുക്കളുടെ മർദ്ദനത്തിൽ പരിക്കേറ്റത്. കൊല്ലം തേവലക്കരയിൽ ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവമുണ്ടായത്. പെൺകുട്ടിയുടെ കുടുംബം നൽകിയ പരാതിയിൽ കൊല്ലം തെക്കുംഭാഗം പോലീസ് പോക്സോ നിയമപ്രകാരമാണ് യുവാവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. വീട്ടിൽ അതിക്രമിച്ചു കയറി പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നാണ് കുടുംബത്തിന്റെ പരാതി. പെൺകുട്ടിയുടെ ബന്ധുക്കൾ തുണിയിൽ തേങ്ങ കെട്ടി അടിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തെന്നാണ് യുവാവിന്റെ പരാതി. യുവാവിന്റെ ശരീരത്തിൽ മർദ്ദനത്തിൽ പരിക്കേറ്റതിന്റെ നിരവധി പാടുകളുമുണ്ട്. യുവാവിനെ മർദ്ദിച്ചവർക്കെതിരെയും കേസെടുക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി.
അവളുടെ ബർത്ത്ഡേ ആണ്, കാണാൻ വരണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവളെ കാണാൻ പോയി. ആ കോമ്പൗണ്ടിനകത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ ഒരാൾ വെട്ടം അടിക്കുന്നു. ഞാൻ വിചാരിച്ചു അവളാണ്. അവളുടെ പേര് വിളിച്ചു, ഒരു റെസ്പോണ്ടില്ല. പെട്ടെന്ന് വെട്ടം ഓഫായി. പിന്നെ 2 3 4 പേര് കൂടി എന്നെ പുറത്തൊരു ഇടി ഇടിച്ചു. പിന്നെ വലിച്ച് താഴെ ഇട്ടു. പിന്നെ ഒരു 10 13 പേര്, 13 അല്ല അതിൽ മേളുണ്ട്, കുറേ പേര് വന്ന് എന്നെ ഇടിച്ച് എൻ്റെ തുണി ഉടുപ്പ് തന്നെ വലിച്ചു ഊറ്റി എന്നെ കൈയൊക്കെ പുറകിലോട്ട് ഇടിച്ചു. പച്ച കളർ വീട്ടിലെന്നെ കൊണ്ടുപോയി. കൊണ്ടിട്ട് അവിടെ കൊണ്ടിട്ട് ഇടിയായി. അവിടെ കൊണ്ടിട്ട് 3 4 പേര് എന്നെ കാലേ കയറി ഇരുന്ന് എൻ്റെ ചെരുപ്പെല്ലാം വലിച്ചൂരി എൻ്റെ കാലിലൊരു കുരുക്കിട്ട് കെട്ടിത്തൂക്കി എന്നെ. എന്നിട്ട് അതിലൊരാൾ പറഞ്ഞു കരിക്കെടുത്തുകൊണ്ട് പോകാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ തേങ്ങ വല്ലതും എടുത്തുകൊണ്ട് പോകാന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു തേങ്ങയൊന്നും കരിക്കാന്നറിയത്തില്ല, അത് നേരെ ഒരു തുണിയിലിട്ട് എന്നെ പുറത്തും തലയിലുമൊക്കെ ഇട്ട് അടിക്കാൻ തുടങ്ങി. ഒരാൾ മാത്രം എന്നെ ഇട്ട് അടിച്ചുകൊണ്ടിരുന്നത്, ബാക്കിയുള്ളവരെല്ലാം കൈയും കാലും ഒക്കെ വെച്ച് മുഖത്ത് തൊഴിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട്. അതിനുശേഷം അവിടെ ഇരുത്തിയിട്ട് ഒരാൾ തീപ്പെട്ടിക്കൊള്ളി അടിച്ച് എന്നെ വലത്തെ ചെവിക്കകത്തോട്ട് കുത്തിക്കയറ്റി. അതിനുശേഷം അവിടെ ഇരുത്തിയിട്ട് വേറൊരാൾ ഒരു നഖം പറ്റിയെടുത്ത് എൻ്റെ ഈ സൈഡിലായിട്ട് ഉരച്ചൊരച്ചിട്ട് മുളകെടുത്തെല്ലാം മുഖത്തെല്ലാം തേച്ച് മൂക്കിലെല്ലാം കയറ്റി. അതിനകത്തൊരാൾ ടോർച്ച് എടുത്തിട്ട് എൻ്റെ കണ്ണിലടിച്ച്. പിന്നെ അവിടെ ഇട്ട് ഇടിയായി. പിന്നെ കൊച്ചിനെ കാണുന്നില്ല, ആ പെൺകൊച്ചിനെ ഞാൻ കടത്തിയതാ, അവളെ ഞാൻ എന്തോ ചെയ്ത്, അവളെ ഞാൻ കടത്തിക്കൊണ്ട് പോകാൻ വന്നതൊക്കെ പറഞ്ഞ് ഇടിയായി. എൻ്റെ കൈ രണ്ടും ബാക്കിലോട്ട് പിടിച്ച് കെട്ടി വെച്ചിട്ട് അവിടെ ഉള്ളവരെല്ലാം എൻ്റെ ഈ രണ്ട് ചെവിക്കല്ലും അടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ ഈ ചെവിയിൽ നിന്ന് ചോര വന്നു.
എന്നിട്ട് എന്നെ അവിടെ ഇട്ടു. പിന്നെ അതിന് ശേഷം വരുന്നവരും പോകുന്നവരെല്ലാം എന്റെ വയറ്റിലും തൊഴിച്ച് ദേഹത്തെല്ലാം തൊഴിച്ച്. അതിന് ശേഷം നേരെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിക്കൽ എടുത്തു. സ്റ്റേഷനിൽ കൊണ്ട് മൊഴിയെടുത്ത് പരാതി കൊടുത്തായിരുന്നു. പക്ഷെ ആ പരാതി ഒന്നും എടുത്തിട്ടില്ല. പിന്നെ മൊഴി എടുത്തതായിട്ട് അവർ FIR ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. എനിക്ക് ഈ ചെവി കേൾക്കൂല, ഈ ചെവി കേൾക്കാം, കുഴപ്പമില്ല. പിന്നെ ഈ കണ്ണ് പകുതിയേ കാണത്തുള്ളൂ, ഒരു ബ്ലറായിട്ടേ കാണത്തുള്ളൂ, ഫുള്ളായിട്ട് കാണുകയില്ല. ഈ കണ്ണിൽ കുഴപ്പമില്ല, കാണാൻ പറ്റും.